നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിൽ കോതമംഗലത്തിനടുത്ത് കുട്ടമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു ഇരുപത്തിനാല് ഏക്കർ സ്ഥലവും ഒരു ഹോം സ്റ്റേയുമാണ് കേട്ടോ. ഈ കാണുന്ന മെയിൻ റോഡിനോട് ചേർന്നാണ് നമുക്ക് ഹോം സ്റ്റേയും സ്ഥലവും ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. കോതമംഗലം ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് പതിനാറ് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന ബിൽഡിങ്ങാണ്. നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ബിൽഡിങ്ങാണ്. നിലവിൽ റണ്ണിങ് ആയിരിക്കൊണ്ടി റണ്ണിങ്ങിലുള്ള ഹോം സ്റ്റേ ആണ് കേട്ടോ. നിരവധി ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നല്ല സൗകര്യത്തിൽ കിടക്കുന്ന ഒരു സ്ഥലമാണിത്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം വലിയൊരു കുളവുമുണ്ട്. മുറ്റത്ത് തന്നെയാണ് കുളമുള്ളത്. വറ്റാത്ത വെള്ളമാണ്. ഹോം സ്റ്റേയോട് ചേർന്ന് തന്നെ നമുക്ക് ചെറിയൊരു ഔട്ട് ഹൗസും ചെയ്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമോട് കൂടിയ ഔട്ട് ഹൗസാണ്. അതുപോലെ നിലവിൽ ഇതിനകത്തൊരു സ്വിമ്മിംഗ് പൂളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹോം സ്റ്റേയോട് ചേർന്ന് തന്നെ ക്യാമ്പ് ഫയറൊക്കെ ചെയ്യാൻ ഉപയോഗിക്കുന്ന പാടിയാണ് ഈ കാണുന്നത്.
തൊട്ടടുത്ത് തന്നെ നമുക്ക് നിരവധി റിസോർട്ടുകളൊക്കെ ഉള്ളൊരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ നമുക്ക് പെഡൽ ബോട്ടൊക്കെ ചെയ്യുവാൻ, ബോട്ടിങ് നടത്തുവാനൊക്കെ ഉള്ള ഭാഗമാണിത്. ഭൂതത്താൻകെട്ട് ഡാമിൽ നിന്ന് നമുക്ക് വെള്ളം ഈ ഭാഗത്തേക്ക് കയറുന്നതാണ്, വെള്ളം കയറ്റി വിടുന്നതാണ്. അപ്പം നമുക്കിവിടെ പെഡൽ ബോട്ട് സംവിധാനമൊക്കെ ഉള്ളതാണ്. ഈ ഭാഗമെല്ലാം വെള്ളം കൊണ്ട് നിറയുന്ന ഭാഗമാണ് കേട്ടോ.
രണ്ട് ദിവസം വെള്ളം നിറയും.
നിലവിൽ വെള്ളം കയറ്റി വിട്ടിട്ടില്ല. രണ്ട് ദിവസത്തിനുള്ളിൽ വെള്ളം ഇവിടെ ഫില്ലാകുന്നതാണ്.
പുഴ കാണിക്കും. പുഴ അകലെ പുഴ. ഫോക്കസ്.
ഈ കാണുന്നതാണ് പുഴ. ഈ പുഴയിൽ നിന്നാണ് നമുക്കിങ്ങോട്ടേക്ക് വെള്ളം കയറുന്നത് കേട്ടോ. അതുപോലെ ഈ കാണുന്നൊരു ഫിഷ് പോണ്ടാണ്. ഇവിടെ ഇരുന്ന് ചൂണ്ടയിടാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. നിലവിൽ മീനുള്ള കുളമാണ് കേട്ടോ. ഈ ഭാഗമാണ് നമുക്ക് വെള്ളം കയറി വരുമെന്ന് പറഞ്ഞത്.
ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ നമുക്ക് മൺവഴിയുണ്ട്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് റബ്ബറാണുള്ളത്. ആയിരത്തി അഞ്ഞൂറോളം റബ്ബർ കൃഷി ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം വന്നു.
നിലവിൽ നൂറ്റി അമ്പതോളം ഷീറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന റോഡ് നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെയുള്ള പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. ഫാം ടൂറിസമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്.
ഈ ഭാഗങ്ങളിൽ റബ്ബറായിരുന്നു, ഇവിടെ മരം മുറിച്ചതാണ് കേട്ടോ. അതുപോലെ നിലവിൽ ഈ സ്ഥലത്തൊരു ട്രീ ഹൗസ് ഉണ്ട് കേട്ടോ. ഒരു ബെഡ്റൂം, കിച്ചൺ സൗകര്യം,
ബെഡ്റൂം, ടോയ്ലറ്റ്.
ടോയ്ലറ്റ് സൗകര്യമൊക്കെയുള്ള ഒരു ട്രീ ഹൗസാണ്. അതുപോലെ നമ്മുടെ നിലവിൽ ഈ സ്ഥലത്ത് മൂന്നാമതൊരു കിണറും കൂടെ ഉണ്ട്.
എല്ലാം അടിച്ചു.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.
നമ്പർ എഴുതിയിട്ട് എടുക്കണ്ട കേട്ടോ. അതെ, ഇതൊന്നും വേണ്ട. അത് മേടിച്ചാലും.